അൽ ഖബർ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. പരലോകത്തേക്കുള്ള ജീവിതത്തിന്റെ യാത്രയുടെ ആദ്യത്തെ ഭവനമാണ് ഖബർ. ആ ഖബറിൽ അവിടെ രക്ഷയും ശിക്ഷയും ആരംഭിക്കുന്നുണ്ട്. അത് മാത്രമല്ല, മരിച്ചു പോകുന്ന മനുഷ്യനറിയാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മാ മിൻ മുഅ്മിനിൻ യമൂത് മാ മിൻ മയ്യിത്തിൻ യമൂത്. മരിക്കുന്ന ഏത് മയ്യിത്തും എങ്ങോട്ടാ പോകുന്നതെന്ന് അറിഞ്ഞിട്ടാ പോണതെന്നാ. ദുന്യാവെന്ന് വിടുമ്പം തന്നെ കിട്ടും എങ്ങോട്ടാ വിഷയെന്ന്. സുബ്ഹാനല്ലാഹ്, എങ്ങോട്ടാ പോണെന്ന് അറിഞ്ഞിട്ടേ പോണത്. അള്ളാഹു ആ നേരം നമുക്ക് നന്നാക്കി തരുമാറാകട്ടെ. എന്താ ഇതൊക്കെ നമ്മളീ പറയണത്? എന്തിനെപ്പറ്റി നമ്മളൊക്കെ അനുഭവിക്കാൻ പോകുന്നൊരു കാര്യമാണ്. കണ്ണ് ചിമ്മിയാൽ അറിയാൻ പോണ കാര്യമാണ് നമ്മളീ പറയുന്നത്. ഇതൊക്കെ പറയുമ്പോ പേടിയാവുകയാണ്. എന്താ റബ്ബേ ഇതൊക്കെ, ഏതാണ് ഈ ലോകം? അപ്പൊ ഖബർ അങ്ങനെയാണ്. ചിലർക്ക് അള്ളാഹു അനുഭവങ്ങൾ കാണിച്ചു കൊടുക്കും. ഖബറിൽ തീ കണ്ടിട്ടുണ്ട്, മദീനയിൽ തീ കണ്ടിട്ടുണ്ട്. ഖബറിന്റെ ഉള്ളിൽ, മദീനത്തെ പ്രാന്തപ്രദേശങ്ങളിൽ മഹാനായ അംർ ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് പറഞ്ഞു തന്നിട്ടുള്ളത്. മദീനയിൽ ഒരാൾ തന്റെ സഹോദരി അവര് അസുഖമായി കിടന്നപ്പോ സന്ദർശിക്കാൻ വേണ്ടി ചെന്നു. രോഗബാധിതയാണ്, സന്ദർശിക്കാൻ ചെന്നു. ആ അസുഖത്തിൽ ആ പെണ്ണ് മരിച്ചു. അവരെ മറവ് ചെയ്തു, കഫൻ ചെയ്ത്, നിസ്കരിച്ചു, മറവ് ചെയ്ത് തിരിച്ചു പോന്ന് വീട്ടിലേക്കെത്തി. തന്റെ ഒരു സഹോദരി, തന്റെ ഒരു ഉഖ്തുൻ ഫീ നാഹിയത്തിൽ മദീന, മദീനയിൽ തന്നെ താമസിക്കുന്ന അദ്ദേഹത്തിന്റെ സഹോദരി. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണ് അറിഞ്ഞത്, പടച്ചോനെ എന്റെ ഒരു കീസ് ആ ഖബറിൽ വീണ് പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞ പേഴ്സ് കൊഴിഞ്ഞാടിയിട്ടുണ്ട്, മൊബൈൽ വീണിട്ടുണ്ട്, ഒന്ന് എടുക്കണം, എന്റെ ഒരു കീസ് കൊഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ പടച്ചോനെ, എന്ത് ചെയ്യും? വളരെ വിലപ്പെട്ട അദ്ദേഹത്തിന് ആവശ്യമുള്ളൊരു സാധനം. അങ്ങനെ ദറൂറത്ത് വന്ന സമയം ഉലമ അത് ഇബാഹത്ത് ചെയ്യും. അദ്ദേഹത്തിന് അത്രക്ക് വിലപ്പെട്ടൊരു സംഗതിയാണ്. അങ്ങനെ ഫസ്തആന ബിറജുലിൻ മിൻ അസ്ഹാബിഹി, തന്റെ ഒരു കൂട്ടുകാരനെ കൊണ്ടുപോയി ആ ഖബർ തുറന്ന് തന്റെ നഷ്ടപ്പെട്ടു പോയ കീസ് എടുക്കാൻ ഖബർ തുറന്നപ്പോൾ ഖബർ തുറന്ന മനുഷ്യൻ പറഞ്ഞു തന്റെ സുഹൃത്തിനോട്, തനഹ, ഈ സുഹൃത്ത് തുറന്ന ആളോട് ഈ സഹോദരൻ, പെണ്ണിന്റെ സഹോദരൻ പറഞ്ഞു, ഒന്ന് മാറി നിൽക്ക്, എന്റെ സഹോദരിയുടെ അവസ്ഥ എന്താണെന്ന് ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ ഖബറിന്റെ കല്ല് ഒന്നിങ്ങനെ അടർത്തിയെടുത്തപ്പോൾ ഫഇദൽ ഖബറു മുഷ്തഇലുൻ നാറാ, ഖബറിന്റെ ഉള്ളിൽ തീജ്വാലകൾ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മനുഷ്യൻ കണ്ടു. തന്നെ തന്നെ ഖബറുടെ മൂടി തീജ്വാലകൾ. ആരും അവിടെ കെരോസിൻ ഒഴിച്ചു പോയിട്ടില്ല, പെട്രോൾ ഒഴിച്ചു പോയതല്ല, കത്താണ്. ഖബറിന്റെ ഉള്ളിൽ കത്തല് കണ്ടപ്പോൾ ഖബർ മൂടി വെച്ചു. നേരെ പോയി റജഅ ഇലാ ഉമ്മി, ഉമ്മയോട് ചെന്ന് ചോദിച്ചു, ഉമ്മ, ഈ സഹോദരി, അകന്ന് താമസിക്കുന്ന ഈ സഹോദരി, അഖ്ബിർനി കാനത്ത് ഉഖ്തി അലൈ, എന്തായിരുന്നു ഉമ്മ എന്റെ പെങ്ങളുടെ കാര്യം? ഉമ്മ ചോദിച്ചു, മരിച്ചുപോയ മോളെ നീ എന്തിനാ ചോദിക്കുന്നത്? ഉമ്മ എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണം. ഉമ്മ ചോദിക്കും, വഖദ് ഹലക്കത്ത്, ഓള് മരിച്ചില്ലേ, ഇപ്പൊ എന്തിനാ അത് അറിയേണ്ടത്? അഖ്ബിരീനി, പറഞ്ഞു തരൂ ഉമ്മ, എന്താണ് എന്റെ സഹോദരിക്ക് പറ്റിയത്? ഉമ്മ പറഞ്ഞു, കാനത്ത് ഉഖ്തുക തുഅഖിറു സ്വലാ, നിസ്കാരം അങ്ങനെ നീട്ടിക്കൊണ്ടുപോണ പരിപാടി ഉണ്ടായിരുന്നു, നിസ്കരിക്കൂല സമയത്ത്. വലാ തുസല്ലി ബിത്വഹാറത്തിൻ താമ്മ, പരിശുദ്ധ വളരെ പരിപൂർണമായ ശുദ്ധിയിൽ നിസ്കരിക്കുകയുമില്ല. നിസ്കരിക്കൂല. നിസ്കരിച്ചാൽ തന്നെ എങ്ങനെയെങ്കിലൊക്കെ ഒന്നു കൊടുക്കുക. ഒന്നു കൊടുത്താൽ തന്നെ മുറിഞ്ഞ ആ ഞാൻ മറ്റവരൊപ്പാണ്, ഞാൻ ഈ മസാലക്കൊപ്പ, ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്, നിന്റെ ഒന്നു ബാത്തിലാണ്, വേറെ ഒന്നെടുക്ക്. അവള് കേൾക്കൂല. അത് നമ്മൾ അമ്മയ്ക്കൂല, മറ്റേ അതീതുണ്ടല്ലോ. എനിക്ക് ആൾക്കാരില്ലേ നിസ്കാരം കൊണ്ട് കളിക്കുന്നത്, വുളൂ കൊണ്ട് കളിക്കുന്നത്? ശുദ്ധിയായി ശുദ്ധീകരണം പോലും പൂർത്തിയായി ചെയ്യാത്തവളായിരുന്നു. അതുമാത്രമല്ല, അയൽപക്കത്തെ വീട്ടുകാർ ഉറങ്ങിയാൽ വീട്ടുകാരുടെ വാതിൽക്കൽ പോയി ചെവി വെച്ചവൾ കേൾക്കുമായിരുന്നു എന്തൊക്കെയാണ് സ്വകാര്യം അടക്കപ്പറച്ചിലുകൾ. എന്നിട്ടത് അയൽ വീട്ടുകാർക്ക് പറഞ്ഞ് ഏഷണിയും പറഞ്ഞ് നടക്കുന്ന സ്വഭാവം നിന്റെ പെങ്ങൾക്കുണ്ടായിരുന്നുവെന്ന് പറഞ്ഞു കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോഴാ പറഞ്ഞത്, എങ്കിലും ഉമ്മ സഹോദരിക്ക് അല്ലാഹു തആല ശിക്ഷ കൊടുക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു. ഗഫറല്ലാഹു ലഹ, അല്ലാഹു അവൾക്ക് പുറത്തു കൊടുക്കട്ടെ എന്ന് സഹോദരൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില സംഭവങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാ ഖബറിനത് കിട്ടൂല.